യേശുവെ നന്ദി, യേശുവെ സ്തുതി. എൻ്റെ പേര് ഷീല. ഞാൻ കോട്ടയം ജില്ലയിലെ വല്ലകം ഇടവകയിൽ നിന്നാണ് വരുന്നത്. എനിക്ക് 2023 സ്ട്രോക്ക് വന്ന് ഈ ഒരു വശം മുഴുവനും തരിപ്പായിട്ട് 1.5 മാസത്തോളം ഞാൻ ബെഡ് റെസ്റ്റായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരത്തി എറണാകുളത്തുള്ളൊരു പെങ്കുച്ചാണ് എന്നോട് പറഞ്ഞു, ചേച്ചി ഇങ്ങനെ ഒരു എൽ റൂഹയിലെ ഒരു അത്ഭുത ജപമാലയുണ്ട്, ഞാൻ കൂടിക്കോളാമെന്ന് പറഞ്ഞു. പക്ഷെ ആ മകള് കൂടിയതിൻ്റെ പ്രകാരം അന്ന് തന്നെ അച്ഛൻ വിളിച്ചു പറഞ്ഞു, സ്ട്രോക്ക് വന്ന് കിടക്കുന്ന ഷീലയെ കർത്താവ് തൊടുന്നു എന്ന്. അതെനിക്ക് ആ എപ്പിസോഡ് അയച്ചു തരികയും ചെയ്തു. പക്ഷെ അതിനുശേഷം എനിക്ക് അത്ഭുതകരമായിട്ട് ഞാൻ സൗഖ്യപ്പെട്ടു. ഞാൻ എന്ന് വെച്ചാൽ ഞാൻ നടക്കുകയല്ല, ഇനി കിടപ്പായി എന്നാണ് എല്ലാവരും വിചാരിച്ചത്. ഞാൻ നടന്നു തുടങ്ങിയപ്പം എല്ലാവരും ഒരു അത്ഭുത ജീവി വരണ പോലെ എന്നെ നോക്കി തുടങ്ങിയത്. അത്രയും എനിക്കൊരു വലിയൊരു അത്ഭുതം തന്ന്.
നല്ലൊരു കൈയടി കൊടുത്ത വലിയ സൗഖ്യട്ടോ, വലിയ സൗഖ്യ
അതിനുശേഷം എനിക്ക് രണ്ട് മുട്ടിന് തേയ്മാനം ഉണ്ടായിരുന്നു, നീക്കാപ്പ് ഇടുമായിരുന്നു. ഞാനിവിടുത്തെ ഒലിവോയിൽ വിശ്വാസപ്രമാണം ചൊല്ലി തേച്ച പ്രകാരം എനിക്കിപ്പോൾ നീക്കാപ്പേ ഇടണ്ട, മുട്ടുവേദനയും ഇല്ല.
കേട്ടോ.
അതുമല്ല, പിന്നെ എനിക്കിപ്പോഴും മസിൽ കയറ്റം ഉണ്ടായിരുന്നു രാത്രിയിലൊക്കെ തണുപ്പടിക്കുമ്പോൾ. അതും ഇതുപോലെ തന്നെ അച്ഛൻ ഒരു പ്രാവശ്യം വിളിച്ചു പറഞ്ഞു, മസിൽ കയറ്റമുള്ളവരെല്ലാവരും പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. ഞാനും പ്രാർത്ഥിച്ചു, ഇന്ന് വരെ എനിക്ക് വന്നിട്ടില്ല. ഞങ്ങൾ ഇന്നത്തെ ദിവസം ഇവിടെ വൺ ഡേ കൺവെൻഷന് വരണമെന്ന് കഴിഞ്ഞ മാസത്തിലേ തീരുമാനം എടുത്തതാണ്. പക്ഷേ ആ സമയത്ത് എൻ്റെ ഹസ്ബൻഡിനാണെന്നുണ്ടെങ്കിൽ മൂത്രത്തടസ്സം ഉണ്ടാവുമായിരുന്നു. വന്നു കഴിഞ്ഞാൽ യൂറിൻ പോകാനായി ബാഗ് ഇടണം, ആ ഒരു മാസം വരെയൊക്കെ ഇടണം. പെട്ടെന്ന് ഈ 6-ാം തീയതി ആയപ്പോഴത്തേക്ക് 7-ാം തീയതി ആയപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് യൂറിൻ പോകുന്നില്ല, എനിക്ക് പേടി വരുന്നു, ഇനിയിപ്പം ബാഗ് ഇടണോ. എനിക്കും വിഷമമായി, കാര്യം നമുക്കിന്ന് കൺവെൻഷന് വരാൻ പറ്റിയില്ലല്ലോ. ഞാൻ പറഞ്ഞു ഒന്നും വരികയില്ല, നമുക്ക് ഒലിവോയിൽ തേച്ച് ഞാൻ പുരട്ടി പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞ് വയറിലൊക്കെ തേച്ച് പ്രാർത്ഥിച്ചു. എന്നിട്ട് ഞാൻ 3 അത്ഭുത ജപമാല നേർന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ എൻ്റെ കൂടെ ഞാൻ കൂടുന്നത് കണ്ടപ്പോൾ എൻ്റെ കൂടെ വന്നിരുന്ന് കൂടി കൂടി മൂന്നാമത്തെ രഹസ്യം എത്തിക്കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ഷീല എനിക്ക് മൂത്രമൊഴിക്കാൻ മുട്ടുന്നു എന്ന് പറഞ്ഞ്. ഞാൻ പോയി ഒഴിച്ചിട്ട് വരാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് ആ ജപമാല പൂർത്തിയായി കഴിഞ്ഞപ്പോൾ പൂർണ്ണമായിട്ട് യൂറിൻ പോയി. ആ 264-ാമത്തെ എപ്പിസോഡാണ്, അതായത് 9/12. അപ്പോഴച്ഛൻ ലാസ്റ്റ് അച്ഛൻ വിളിച്ചു പറഞ്ഞ്, മൂത്രത്തടസ്സമുള്ള ഒരു മകനെ കർത്താവ് സൗഖ്യപ്പെടുത്തുന്നു, കുരുവിള കുരുവിള എന്ന് പേരും തരുന്നു. എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് കുരുവിളയെന്നാണ്.
നല്ലൊരു കൈയടി കൊടുത്തേ കണ്ടോ. അത്ഭുത ജപമാലൊരു മഹാശുശ്രൂഷയാണ്. നിങ്ങൾക്കൊരു ഊഹിക്കാൻ പോലും, നമുക്കാർക്കും ഊഹിക്കാൻ പറ്റാത്തൊരു ശുശ്രൂഷയായിട്ട് ഇതിനെ ദൈവം വളർത്താം.
എൻ്റെ ജീവിതത്തിൽ കർത്താവ് ചെയ്തു തന്ന എല്ലാ നന്മകൾക്ക് 1000 നന്ദി.
ഇപ്പം രണ്ട് വർഷമായിട്ട് തളർച്ചയ്ക്ക് പോയി ഇപ്പം ജില്ലയായിട്ട് നടക്കണല്ലേ കണ്ടോ, മനസ്സിലായോ?
ഒന്നുമില്ല, എല്ലാവരും ഡോക്ടേഴ്സും ചോദിക്കാറുണ്ട് സംസാരത്തിൽ ഒരു ഭിന്നത, ഒന്നുമില്ല, ഒരു കുഴപ്പമില്ല.
ആരെങ്കിലും പറയോ? ഒരു കുഴപ്പമില്ല, കാണും, ഒരു കുഴപ്പമില്ല. തളർന്ന് സ്ട്രോക്ക് വന്ന് പോയ ഒരാളാണ്, മനസ്സിലായോ? പ്രൈസലോൺ കേട്ടോ. സ്ട്രോക്ക് വന്ന് കിടക്കുന്ന ഷീല എന്ന മകളെ സൗഖ്യം ഇവിടുന്ന് വിളിച്ച് പറഞ്ഞു. ആൾ പിന്നീട് അങ്ങോട്ട് ഉഷാറാവാൻ തുടങ്ങി. പ്രൈസലോൺ.